നമ്മുടെ എറണാകുളത്ത് ബ്ലോക്ക് മാനുഫാക്ചർ ചെയ്യുന്ന ബ്ലോക്സും അതേപോലെ തന്നെ ബ്ലോക്ക് ഉണ്ടാക്കുന്ന മെഷീനറീസും മാനുഫാക്ചർ ചെയ്യുന്ന ഒരു മാനുഫാക്ചറിങ് യൂണിറ്റിലാണ് ഉള്ളത്.
ഷഫി ഭായി നമസ്കാരം, എൻ്റെ പേര് ജോബിൻ എന്നാണ്.
ആ ഓക്കെ.
നമ്മളിപ്പോൾ കമ്പനി നിൽക്കുന്നത് പെരുമ്പാവൂർ കാലടി റൂട്ടിൽ കാരിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ ബ്രാൻഡിൻ്റെ പേര് ടഫി എന്നാണ്.
ആ
1987 സ്റ്റാർട്ട് ചെയ്ത ഫേമാണ്. അന്ന് ഹോളോ ബ്രിക്സ് ആയിരുന്നു. 1997 നമ്മൾ സൗത്ത് ഇന്ത്യയിലെ ഫസ്റ്റ് തന്നെ സോയിൽ വെച്ചിട്ടുള്ള സ്റ്റെബിലൈസർ Bricks, ഇന്റർലോക്കിംഗ് ബ്രിക്സിൻ്റെ മാനുഫാക്ചറിംഗിലേക്ക് കൺവേർട്ട് ചെയ്തു. ഇന്ന് നമ്മൾ soil interlocking blocks, soil plain blocks, concrete interlocking blocks, ഇങ്ങനെ പല പ്രൊഡക്റ്റുകളും പ്ലസ് അത് ചെയ്യാവുന്ന മെഷീനറീസും ചെയ്യുന്നുണ്ട്.
മെഷീനറീസും മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് കേരളത്തിൽ മാത്രമാണോ അതോ പുറത്തേക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
നമ്മൾ ബ്രിക്സിൻ്റെ സപ്ലൈ നമ്മൾ ഓൾ കേരള ചെയ്യുന്നുണ്ട്. കോഴിക്കോട് തുടങ്ങി നമുക്ക് തിരുവനന്തപുരം വരെ ബ്രിക്സിൻ്റെ സപ്ലൈ ഉണ്ട്. മിഷനറി നമ്മൾ ഓൾ കേരള ഒരു 20-ഓ 25ഓളം മെഷീൻ കൊടുത്തു കഴിഞ്ഞു.
എല്ലാ ഓക്കെ,
പ്ലസ് അത് കൂടാതെ നമ്മൾ ഇപ്പം ഓൾറെഡി മെഷീൻ കൊടുത്തേക്കുന്ന കർണാടക, തമിഴ്നാട്, തെലങ്കാന, ഇപ്പോൾ ഒറീസയ്ക്ക് പുതിയ മെഷീനറി ഡെലിവറി പോകുന്നുണ്ട്, ഈ വീക്ക് കൊടുക്കുന്നുണ്ട്.
കൊടുത്തു കഴിഞ്ഞു. മെഷീൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഈ മെഷീൻ മാത്രമാണോ ചെയ്യുന്നത് അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും?
നമ്മൾ എല്ലാ പ്രൊഡക്റ്റുകളും ഇല്ല, നമ്മൾക്ക് ഈ സ്റ്റെബിലൈസ്ഡ് ബ്രിക്സും അത് ചെയ്യാവുന്ന മെഷീനറീസ് മാത്രമേ ഉള്ളൂ.
ആ മാത്രമാണ്
ബ്രിക്സുമായിട്ട് റിലേറ്റഡ് മാത്രമേ ഉള്ളൂ. ഹോളോ ബ്രിക്സോ അല്ലെങ്കിൽ പേവിംഗ് ബ്രിക്സിൻ്റെ ഒന്നും മെഷീൻ നമ്മൾ ചെയ്യുന്നില്ല.
നമ്മൾ എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് ചെയ്യുന്നില്ല.
കാരണം ഇത് ഞങ്ങൾ ഗ്രാജുവലി ഞങ്ങൾക്ക് വേണ്ടി ഡെവലപ്പ് ചെയ്ത മെഷീനാണ്. ആ ക്വാളിറ്റി പ്രോഡക്റ്റ് ആയതുകൊണ്ട് നമുക്ക് എൻക്വയറി വരും, നമ്മൾ ചെയ്ത് കൊടുക്കുന്നു എന്നുള്ളതാണ്.
ആ ആ ആ ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ ഓക്കെ.
ഇതിന് നമുക്ക് അഡ്വാൻറ്റേജ് ഡ്യുവൽ കംപ്രഷൻ ആണ്. രണ്ട് സൈഡിൽ നിന്ന് കംപ്രസ് ചെയ്യുന്ന ഹെവി Bricks ഉണ്ടാക്കുന്ന മെഷീനാണ്.
ആ ഓക്കെ ഓക്കെ.
ഇതിൽ നമുക്ക് രണ്ട് സൈഡിൽ നിന്ന് കംപ്രസ് ചെയ്യും.
രണ്ട് സൈഡിൽ നിന്നും കംപ്രസ് ചെയ്തിട്ട് നല്ല സ്ട്രോങ് ആയി.
സ്ട്രോങ് ആയിരിക്കും ബ്രിക്ക്, അത്ര സ്ട്രോങ് ആയിരിക്കും.
അതെ അതെ. ആ
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഒരു മെഷീൻ ഉപയോഗിച്ച് തന്നെ നമുക്ക് മണ്ണ് വെച്ചിട്ടുള്ള എംബ്രിക്ക് എന്ന് പറയുന്ന പ്ലെയിൻ ബ്ലോക്ക്, ഇന്റർലോക്ക് ബ്ലോക്ക്, കോൺക്രീറ്റിന്റെ ഇന്റർലോക്കോ പ്ലെയിൻ ബ്ലോക്കോ, ഇനി തമിഴ്നാട്ടിലൊക്കെ ഞങ്ങൾ മെഷീൻ കൊടുത്ത് അവർ ഫ്ലൈ ആഷ യൂസ് ചെയ്യുന്നത്.
ബ്ലോക്ക്. ആ ആ
അങ്ങനെ പല ടൈപ്പ് Bricks ഉണ്ടാക്കാവുന്ന ഒറ്റ മെഷീനാണ്.
ആ ആ
ഇതിന്റെ മറ്റൊരു അഡ്വാൻറ്റേജ്, ഒരേ മെഷീനിൽ തന്നെ നമുക്ക് രണ്ട് size bricks at a time എടുക്കാം. അതായത് ഒരു മോൾഡിൽ 8 ഇഞ്ച് എടുക്കണമെങ്കിൽ അപ്പുറത്ത് 6 ഇഞ്ച് എടുക്കാം, അല്ലെങ്കിൽ ഓരോ പ്ലെയിൻ ആണെങ്കിൽ ഒരു ഇന്റർലോക്ക് എടുക്കാം.
നമുക്ക് ജസ്റ്റ് അതിൻ്റെ ഇത് ആ ഓക്കെ, എടുക്കാൻ പറ്റും.
അങ്ങനെ പല അഡ്വാൻറ്റേജസുള്ള മെഷീനാണ്. പിന്നെ ഇതിന്റെ ഓരോ ബ്രിക്കിനും ഈക്വൽ പ്രഷർ കിട്ടും, സൈസ് മാറിയാലും അതിന് മാറ്റം വരുന്നില്ല.
ആ അതെ അതെ അതെ.
മറ്റൊരു അഡ്വാൻറ്റേജ്, നമുക്ക് പെർ ഡേ 8 അവേഴ്സിൽ ഒരു 1000 Bricks തുടങ്ങി 4000 Bricks വരെ അടിക്കാവുന്ന പ്രൊഡക്ഷൻ കപ്പാസിറ്റിയുള്ള പല റേറ്റിലുള്ള റേഞ്ചിലുള്ള മെഷീൻസ് നമുക്ക് അവൈലബിൾ ആണ്.
മെഷീനറീസും അവൈലബിൾ ആണ്. ഓക്കെ, ഈ ഒരു മെഷീനിൽ നമുക്ക് എത്ര ബ്ലോക്ക് ഉണ്ടാക്കാൻ പറ്റും?
ഇതൊരു 8 അവേഴ്സിൽ 2000 Bricks അടിക്കാവുന്ന മെഷീനാണ്.
ഓക്കെ,
ഇത് 30 ടൺ കംപ്രഷൻ വരുന്ന മെഷീനാണ്.
8 മണിക്കൂറിൽ 2000 പീസ് അടിക്കാൻ പറ്റും.
ഇത് 2000 Bricks. ടോട്ടൽ മെഷീൻ്റെ സ്പീഡ് ഒരു 2500 ഉണ്ട്.
ആ
പ്രാക്ടിക്കലി ഒരു 1800-നും 2500-നും ഉള്ളിൽ പറയുന്നത്.
അത്ര നമ്മൾ പറയുന്നത്.
4 ലേബേഴ്സ് മതി ഇത് വർക്ക് ചെയ്യാനായിട്ട്.
അപ്പൊ ഇവര് മെഷീൻ മാത്രമല്ല കേട്ടോ മാനുഫാക്ചർ ചെയ്യുന്നത്, മെഷീൻ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ ഇവർക്ക് യൂണിറ്റ് ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ഒരു മെഷീൻ എടുക്കാൻ വരികയാണെങ്കിൽ നമുക്ക് ഇവിടെ വന്ന് ഡയറക്റ്റ് എക്സ്പീരിയൻസ് ചെയ്ത്
നമുക്ക് മെഷീനറി എല്ലാ മോഡലും സാമ്പിൾസ് ഇവിടെയുണ്ട്. അല്ല പ്രൊഡക്ഷൻ കാണണമെങ്കിൽ നമുക്ക് പ്രൊഡക്ഷൻ യൂണിറ്റ് തന്നെയാണ് അത്.
ആ ഓക്കെ, പ്രൊഡക്ഷൻ യൂണിറ്റും നമുക്ക് കാണാൻ പറ്റൂലേ?
ബ്രിക്സിൻ്റെ പ്രൊഡക്ഷൻ കാണാൻ പറ്റും.
നമുക്ക് ഇങ്ങനെ ഒരു മെഷീൻ അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരു ചെറിയ യൂണിറ്റ് തുടങ്ങാനായിട്ട് എങ്ങനെയാണ് ഏകദേശം ഒരു ബഡ്ജറ്റ് വരുന്നത്?
നമുക്ക് മെഷീൻ ഞാൻ പറഞ്ഞല്ലോ പല റേറ്റിലുള്ള റേഞ്ചിലുള്ള മെഷീൻസ് ഉണ്ട്.
ആ ആ
ഇപ്പം നമ്മൾക്ക് ഒരു പ്രൊഡക്റ്റ് മാത്രമേ ഉള്ളൂ, ഇപ്പോൾ എംബ്രിക്ക് മാത്രം അല്ലെങ്കിൽ ഇന്റർലോക്ക് മാത്രമേ ചെയ്യുന്നുള്ളൂ, നമുക്ക് മെഷീനറി കോസ്റ്റ് വളരെ കുറവായിരിക്കും.
ആ മാത്രം ചെയ്യുന്നത് ആ കുറവായിരിക്കും.
കാരണം നമുക്കിതിൽ പിന്നീട് മോൾഡ് ചേഞ്ച് ചെയ്യേണ്ട ഫിറ്റിങ്സ് ഒന്നും ആവശ്യമില്ല.
ഒന്നും ആവശ്യമല്ല.
നമുക്ക് കസ്റ്റമൈസർ ഇപ്പോൾ ഇടയ്ക്ക് ഇപ്പോൾ കോൺക്രീറ്റ് അടിക്കണം, ഇപ്പോൾ സോയിലിൻ്റെ അടിക്കണം, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് മാത്രമേ ചെറിയ മാറ്റമുള്ളൂ. പക്ഷേ നമ്മൾ ബേസിക് മെഷീൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 7.5 ലക്ഷം രൂപയിലാണ് ഫുൾ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ അതെ, ഫുൾ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഒരു 1000 Bricks അടിക്കാവുന്നത്, അത് പോർട്ടബിൾ മോഡലാണ്. പിന്നെ അതിൻ്റെ ഹെവി മോഡൽസ് 2 ബ്രിക്ക് അടിക്കാവുന്ന ടൈപ്പ് ഉണ്ട്, 4 ബ്രിക്ക് അറ്റ് എ ടൈം വരെ അടിക്കാവുന്ന.
ആ ഓക്കെ ഓക്കെ. ഈ 7.5 ലക്ഷത്തിൽ നമുക്ക് ഈ ഒരു മെഷീൻ മാത്രമാണോ ഇൻക്ലൂഡ് ആവുന്നത്?
അല്ല, ആ മെഷീന് അതിന് വേണ്ട പാൻ മിക്സർ ബാക്കി സെറ്റ് ചെയ്ത് നമുക്ക് അതിലില്ലാതെ പ്ലംബിങ് വയറിങ് മാത്രമാണ് സൈഡിൽ ചെയ്യേണ്ടി വരുന്നുള്ളൂ, മാത്രമേ ഉള്ളൂ.
അതല്ല ആ ആ മിക്സറും, അതായത് ഓക്കെ, അങ്ങനെയുള്ള സംഭവം മാത്രം ചെയ്ത് ബാക്കി മെഷീനുമായിട്ട് സംബന്ധമായിട്ടുള്ള എല്ലാ എല്ലാം അതിന്റെ കൂടെ ഇൻക്ലൂഡ് ആയിട്ട് വരും.
എല്ലാ ഇതിലുണ്ട്. ഉണ്ട്.
സാറേ, നമുക്ക് ഇത് എന്ത് മെഷീനാണ് വരുന്നത്? ഈ ഒരു ഇത് കാണാത്തൊരു മെഷീനാണല്ലോ.
ഇത് നമ്മൾ അവിടെ കണ്ട ടൈപ്പ് മെഷീനല്ല, ഇത് ചെറിയൊരു മെഷീനാണ്.
ഓക്കെ.
ഇത് ചെറിയ നമ്മുടെ ഇഷ്ടിക ഉണ്ടല്ലോ, ചുടുകട്ട, അതിന്റെ സൈസിൽ മണ്ണോ അല്ലെങ്കിൽ ഫ്ലൈ ആഷോ കോൺക്രീറ്റോ ഉപയോഗിച്ച് ചെറിയ Bricks അടിക്കാൻ പറ്റുന്ന മെഷീനാണ്.
ആ ആ ആ ചെറിയ Bricks അടിക്കാൻ പറ്റും. ഓക്കെ.
ഇതും വളരെ ലേബർ കുറഞ്ഞ രീതിയിലാണ്, ഓട്ടോ മിക്സ് ഫീഡിംഗ് ഉള്ള മെഷീനാണ്. ഇത് നമ്മൾ ഒറീസയ്ക്ക് കയറി പോയിരിക്കുന്ന മെഷീനാണ്.
ആ ആ ഇത് ഒറീസയ്ക്ക് പോകാൻ വേണ്ടി ഇരിക്കുന്നതാണ്.
അതെ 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 അതെ.
ഓക്കെ. ഇതിൽ നമ്മൾ മണ്ണ് ഫീഡ് ചെയ്ത് കൊടുത്താൽ മതി.
നമ്മൾ മിക്സറിൻ്റെ ഔട്ട് ഇതിലേക്ക് എടുത്താൽ ഒരു ലിവർ ഓപ്പറേറ്ററിലും Bricks അടിച്ച് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും.
ഒരാൾക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും.
ഒരാൾക്ക് ഓപ്പറേറ്റ് ചെയ്യാം. നമുക്ക് ഇതിൽ ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഫ്ലൈ ആഷിൻ്റെ Bricks വേണമെങ്കിൽ ചെയ്യാം, ഏത് മണ്ണിലും ചെയ്യാം.
ഓക്കെ, ചെയ്യാൻ പറ്റില്ല. സാർ, അതേപോലെ നമ്മളെ മെഷീനറീസിന് എങ്ങനെയാണ് സർവീസും കാര്യങ്ങളൊക്കെ വരുന്നത്? അതേപോലെ വാറണ്ടി എങ്ങനെ വരുന്നത്?
നമുക്ക് മിഷനറിക്ക് 1 ഇയർ ആണ് വാറണ്ടി
1 ഇയർ വാറണ്ടി ഉണ്ട്.
ഉണ്ടാവും.
ഓക്കെ
പിന്നെ നമുക്ക് മിഷനറിക്ക് വേണ്ട സർവീസുകൾ നമ്മൾ ഇവിടെ തന്നെ പ്രൊവൈഡ്
ഓക്കെ, നമ്മൾ ഇവിടെ തന്നെ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും.
ഓക്കെ, അത്
നോർമലി നമ്മളെ മെഷീൻസ് എന്ന് വെച്ചാൽ മെയിൻ്റനൻസ് ഫ്രീ ആണ്. നമ്മളെ ബിൽഡ് ക്വാളിറ്റി ഏറ്റവും മാക്സിമം നല്ല ക്വാളിറ്റി നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചെയ്യുന്നത് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ബ്രാൻഡുകൾ മാത്രമേ നമ്മൾ യൂസ് ചെയ്യാറുള്ളൂ.
മാക്സിമം നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇഷ്യൂസും കാര്യങ്ങളൊന്നും വരില്ല.
ഇല്ല, നിലവിലില്ല.
ഇൻ കേസ് വന്നു കഴിഞ്ഞാൽ നമ്മളെ വിളിച്ചാൽ മതി.
നമ്മളിവിടെ തന്നെ സപ്പോർട്ട് കൊടുക്കും.
അതേപോലെ ഇപ്പം നമ്മൾ മെഷീൻ അല്ലാതെ ഇന്റർലോക്കിംഗ് ബ്രിക്കുകൾ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു.
ഉണ്ട്.
അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണ്?
നമ്മൾ കോൺക്രീറ്റ് ഇന്റർലോക്കിംഗ് ബ്ലോക്സിന്റെ അഡ്വാൻറ്റേജ് പറയുകയാണെങ്കിൽ ഇതിന്റെ ബേസ് ലെയർ, തറയിൽ വരുന്ന ഫസ്റ്റ് ലെയർ മാത്രമേ നമുക്ക് സിമെന്റ് ആവശ്യമുള്ളൂ.
ആ ഓക്കെ.
പിന്നീട് ഓരോ ബ്രിക്കും മറ്റു ബ്രിക്കിനോട് ലോക്ക് ചെയ്താണ് ചെയ്യുന്നത്. ഈ ബ്രിക്കുകൾ തമ്മിൽ നമുക്ക് ബോണ്ടിങ് വരുന്ന എക്സ്ട്രാ പ്ലേറ്റ്സ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും.
ആ
പ്ലസ് അനദർ അഡ്വാൻറ്റേജ്, ഇത് ലോക്കിലിരിക്കുന്ന അൻഡുലേഷൻ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് വളരെ തിന്നായിട്ട് പ്ലാസ്റ്റിക് അവോയ്ഡ് ചെയ്ത് ഡയറക്റ്റ് പുട്ടി തന്നെ ഫിനിഷ് ചെയ്യാം.
ആ
വർക്ക് ഭയങ്കര ഫാസ്റ്റ് ആയിരിക്കും, ലേബർ കോസ്റ്റ് കുറവായിരിക്കും, വാട്ടർ ക്യൂറിങ് തീർത്തും വേണ്ട. അതാണ് എൻ്റെ അഡ്വാൻറ്റേജ്.
ഇപ്പൊ ഈ ഇന്റർലോക്ക് ആയതുകൊണ്ട് ഇപ്പൊ എല്ലാ മേശന്മാർക്കും ഇത് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുമോ? എങ്ങനെ അത് വരുന്നത്?
ഇത് ആക്ച്വലി ഇത് സിമ്പിളാണ്. ഇതിന്റെ തറയിൽ വരുന്ന ഫസ്റ്റ് ലെയർ സ്പിരിറ്റ് ലെവൽ ഉറപ്പിക്കണമെന്നുള്ളൂ. ഇൻ കേസ് ഒരു ആൾക്ക് ട്രെയിനിങ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ട്രെയിനിങ് സപ്പോർട്ട് കൊടുക്കും.
ആ
ബ്രിക്ക് ലേ ചെയ്യാൻ ട്രെയിനിങ് സപ്പോർട്ട് കൊടുക്കും.
നമ്മ ആ
ഇല്ല, അവർക്ക് ബ്രിക്ക് ലേ ചെയ്യണം, ഒരു കസ്റ്റമറാണ് വീട് വെക്കുന്ന ആൾക്ക് ആണെങ്കിൽ നമ്മൾ തന്നെ ഇവിടുന്ന് ലേബേഴ്സും സപ്ലൈ ചെയ്യും, സപ്ലൈ ചെയ്തിട്ടുണ്ട് സപ്ലൈ.
ആ ലേബേഴ്സിനെ സപ്ലൈ ചെയ്യും, ബ്രിക്കും നമ്മൾ തന്നെ സപ്ലൈ ചെയ്യും.
ഇനി അതുമല്ല, ആൾക്ക് അതൊരു സ്ക്വയർ ഫീറ്റ് റേറ്റിന് ബ്രിക്ക് കൊണ്ടുവന്ന് പണിത് ട്രാൻസ്പോർട്ടേഷനും അൺലോഡിങ്ങും ലേബറും പുട്ടി വർക്ക് ഉൾപ്പെടെ സ്ക്വയർ ഫീറ്റ് വാളേരിയയിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും, ചെയ്തു കൊടുക്കാൻ പറ്റും.
ആ ആ ചെയ്തു, അങ്ങനെയും ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പൊ ടഫി എന്നാണ് ഇവരുടെ സ്ഥാപനത്തിന്റെ പേര്. നമ്മുടെ പെരുമ്പാവൂരിലാണ് ഇവരുടെ സ്ഥാപനം ഉള്ളത്. കോൺടാക്ട് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഏത് ടൈമിൽ വേണമെങ്കിലും കോൺടാക്ട് ചെയ്തൂടെ?
നമ്മുടെ ഓഫീസ് വർക്കിംഗ് ആണ് 9 to 5:30 നമ്മുടെ ഓഫീസ് വർക്കിംഗ് ആണ്. നമുക്ക് ഫുൾ സപ്പോർട്ടിങ് ടീം ഇവിടെ ഉണ്ട്.
ഓക്കെ, ഉണ്ട്. ഓക്കെ ഓക്കെ
അപ്പോൾ 9:30-ക്കും 5:30-ക്കും ഇടയ്ക്ക് ഏത് സമയത്ത് വന്നാലും മിഷനറിയോ Bricks സംബന്ധമായ എന്ത് സപ്പോർട്ടും നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, നമ്മളെ നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
കോൺടാക്ട് ചെയ്താലും മതി, നമുക്ക് location അയച്ചു കൊടുക്കാം.
Okay okay okay
ട്രാവൽ ചെയ്യുന്നവർക്ക് MC road side തന്നെയാണ്. okay, അപ്പോൾ വെരി വെരി thanks.
okay, thank you.
Bye.